കൊടിക്കുന്നിൽ സുരേഷിന് പ്രോം ടൈം സ്പീക്കർ സ്ഥാനം നൽകിയില്ല എന്നത് ഭരണഘടനാ വിരുദ്ധമാകുന്നതെങ്ങനെയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ഭരണഘടനയിൽ അങ്ങനെ എഴുതിവച്ചിട്ടില്ല. ഇതൊരു കീഴ്വഴക്കം മാത്രം. തുടർച്ചയായി ഏറ്റവും കാലം ജനപ്രതിനിധിയായിരുന്ന ആളെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കാൻ സർക്കാരിന് സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം പറഞ്ഞു. പ്രോം ടൈം സ്പീക്കർ പാനലിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് എന്തുകൊണ്ട് കൊടിക്കുന്നിൽ പോയില്ല? ദലിതനായതുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നു. കൊടിക്കുന്നിലിന് സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള അവകാശം ലംഘിച്ച കോൺഗ്രസാണ് യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധം നടത്തിയതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ബി ജെ പി കോട്ടയം ജില്ലാ കമ്മിറ്റി അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചിന്താ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷ നേതാക്കന്മാർ പറഞ്ഞത് പത്ത് വർഷക്കാലത്തെ ഭരണഘടനാ ധ്വംസനം എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ പോലെ തന്നെയാണ്. ഈ പത്ത് വർഷക്കാലത്തെ ജനാധിപത്യ ധ്വംസനമോ ഭരണഘടനാ ലംഘനമോ എന്താണ്? ഒരു പ്രോടേം സ്പീക്കറായി സുരേഷ് കൊടിക്കുന്നിൽ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ ക്ഷണിച്ചില്ല, അല്ലെങ്കിൽ അതിന് അധികാരപ്പെടുത്തിയില്ല എന്നുള്ളതാണോ ഭരണഘടനാ ധ്വംസനം? അതെങ്ങനെ ഭരണഘടനാ ധ്വംസനമാകും? അത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണോ? അല്ല, ഒരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം എന്താണ്? കീഴ്വഴക്കം രേഖപ്പെടുത്തുന്നതല്ല, അത് അതാത് സമയത്തെ സർക്കാരിന് സ്വീകരിക്കാനും നടപടി സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ജനപ്രതിനിധിയായിട്ട് ഇരുന്നിട്ടുള്ള ആളിനെയാണ്. അങ്ങനെ നോക്കുന്ന സന്ദർഭത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇരുന്നിട്ടുള്ള ഒരാളിനെ പ്രോടേം സ്പീക്കർ ആക്കണമെങ്കിൽ പക്ഷേ സുരേഷ് കൊടിക്കുന്നിലിന് അത് സാധിച്ചെന്ന് വരില്ല. അതിനാണോ ഭരണഘടനാ ധ്വംസനം എന്ന് പറയുന്നത്? ഈ സുരേഷ് കൊടിക്കുന്നിൽ ഈ പ്രോടേം സ്പീക്കർ എന്ന് പറയുന്ന ആ പാനലിൽ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്ഷണിച്ചപ്പോൾ എന്തുകൊണ്ട് പോയില്ല? എന്തുകൊണ്ട് സത്യപ്രതിജ്ഞ അവരാണ് ആദ്യം ചെയ്യേണ്ടത്? അവരെ ക്ഷണിച്ചപ്പോൾ എന്തുകൊണ്ട് സുരേഷ് കൊടിക്കുന്നിൽ പോയില്ല? അതെങ്കിലും ആ ഒരു അർഹതയുള്ള, ആ ഒരു അധികാരമുള്ള, ആ ഒരു അവസരം ലഭിച്ച ആ കൊടിക്കുന്നിലിനെ അത് നിഷേധിക്കാൻ തീരുമാനിച്ച പാർട്ടിയാണ് വാസ്തവത്തിൽ സുരേഷ് കൊടിക്കുന്നിലിന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ ധ്വംസിച്ചത്.
ഇന്ത്യൻ ഭരണഘടനാ വിരുദ്ധരായ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ന് ഭരണഘടനാ സംരക്ഷകരായി അഭിനയിക്കുന്നത് പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവനാത്മക രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ജനാധിപത്യം പുഷ്ടിപ്പെടുത്തുന്ന നടപടിയുമായിട്ടാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നും കുമ്മനം പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന vice president doctor J Prameeladevi മുഖ്യപ്രഭാഷണം നടത്തി.
അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൽ അറസ്റ്റ് വരിച്ച കോത്തല കെ ആർ രവീന്ദ്രനെ കുമ്മനം രാജശേഖരൻ ആദരിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ B Radhakrishna Menon, professor B Vijayakumar, Thomas John, B J P ജില്ലാ general secretary P G Bijukumar, ജില്ലാ vice president K P Bhuvanesh എന്നിവർ പ്രസംഗിച്ചു. News desk, Youtalk.